Hi friends, Aamkhith Ideas എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് eravipuram ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ സ്വർഗവാതിൽ ഏകാദശിയും സപ്താഹവുമാണ് ഇവിടെ വരാൻ പോകുന്നത്. അതിന് നമുക്ക് മേൽശാന്തിയോട് ചോദിച്ച് പരിചയപ്പെടാം. ആ. ഇതാണ് ഇവിടുത്തെ മേൽശാന്തി. സ്വർഗവാതിൽ ഏകാദശിനെയും പറ്റിയും സപ്താഹത്തിനെയും പറ്റിയും പറയും.
ഓം നമോ നാരായണായ. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ സ്വർഗവാതിൽ ഏകാദശി വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വിഷ്ണു സ്തോത്രങ്ങൾ ജപിച്ച് ക്ഷേത്രത്തിൽ തന്നെ ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ധനു ഇരുപത്താറാം തീയതി നാലാഞ്ചിറ eravipuram ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വർഗവാതിൽ ഏകാദശിയോടനുബന്ധിച്ച് അഖണ്ഡനാമജപവും വിശേഷാൽ പൂജകളും നടക്കുന്നു. eravipuram ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പതിനാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം യജ്ഞാചാര്യൻ ഭാഗവത മയൂരം ബ്രഹ്മശ്രീ തോട്ടം നാരായണൻ നമ്പൂതിരി അവറുകളുടെ കാർമ്മികത്വത്തിലും പത്തൊമ്പതാമത് പുനഃപ്രതിഷ്ഠാ ഉത്സവം ക്ഷേത്രതന്ത്രി അമ്പലപ്പുഴ പുതുമന ഇല്ലത്ത് ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച മുതൽ ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വരെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരം പതിനാറ് മുതൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരം ഇരുപത്തഞ്ച് വരെ നടത്തുന്നതാണ്.